സിറ്റിംഗ് എംപിമാരെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് muslimleague നീക്കം. ponnani യിൽ ഹാട്രിക് വിജയം നേടിയ ശേഷമാണ് malappuram മണ്ഡലത്തിലേക്ക് ET Muhammad Basheer എത്തുന്നത്. എഴുത്തുകാരനും വാഗ്മിയുമായ അബ്ദുൽ സമദ് സമദാനിയിലൂടെ ponnani യിൽ നേട്ടം കൊയ്യാനാകുമെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ.
EK സമസ്തയുമായുള്ള തർക്കങ്ങൾക്കിടെയാണ് ലീഗിന്റെ പൊന്നാപുരം കോട്ടകളിൽ സമുദായ സംഘടനകൾക്ക് സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. 35 വർഷത്തെ രാഷ്ട്രീയ പരിചയമുള്ള ET Muhammad Basheer malappuram ത്തെത്തുമ്പോൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് ലീഗിന്റെ കണക്കുകൂട്ടൽ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലത്തിലും അത്യുജ്വലമായ വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്. മാത്രമല്ല, ജനങ്ങൾ നൽകിയ അവർ നൽകിയ ഒരു വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസത്തിൽ അവരെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങൾ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയത്തെക്കാൾ ഉജ്ജ്വലമായൊരു വിജയമുണ്ടാകും. കാരണം എന്താ വെച്ചാൽ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഭരണത്തോടുള്ള ജനങ്ങളുടെ ഏറ്റവും വിമ്മിഷ്ടമുണ്ട്.
സാമുദായിക വോട്ടുകൾ ലക്ഷ്യമിട്ട് CPIM കളത്തിലിറക്കിയ KS ഹംസയ്ക്കുള്ള ലീഗിന്റെ മറുപടിയാണ് അബ്ദുസമദ് സമദാനി. മികച്ച പ്രാസംഗികനും മതേതര മുഖവുമുള്ള സമദാനിയിലൂടെ മറ്റു സാമുദായിക വോട്ടുകളും സ്ത്രീ വോട്ടുകളും ഏകീകരിക്കാനാകുമെന്നാണ് ലീഗിന്റെ പ്രതീക്ഷ.
Ponnani നമ്മുടെ പ്രദേശമാണ്, നമ്മുടെ നാടാണ്, എൻ്റെ പ്രദേശം കൂടിയാണ്, ഞാൻ അവിടുത്തുകാരനാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ponnaniക്കൊരു ചരിത്രമുണ്ട്, തിളങ്ങുന്ന ചരിത്രം. വളരെ വലിയ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്ന കാലത്തും UDFന്റെ കൂടെ വളരെ ശക്തമായ രീതിയിൽ ഉറച്ചു നിന്ന ഒരു പ്രദേശമെന്ന പാരമ്പര്യമുണ്ട്. അത് ഈ തവണ അതിനേക്കാൾ തിളക്കത്തോടെ ആവർത്തിക്കും.
മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ സംഘടനാ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിക്കുമെന്നാണ് ലീഗിന്റെ കണക്കുകൂട്ടൽ. Reporter, Malappuram.